തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കൂടുതൽ അപേക്ഷ ലഭിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്ന്. നാല് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. കുറവ് വയനാട്ടിലും എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. ചൊവ്വ വൈകിട്ട് അഞ്ചു വരെയായിരുന്നു അപേക്ഷിക്കാനുള്ള സമയം. ആകെ ഇരുപത്തിയൊൻപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പത്ത് അപേക്ഷകളാണ് പേര് ചേർക്കുന്നതിന് ലഭിച്ചത്. പ്രവാസികളായ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട്. അപേക്ഷിച്ചവരുടെ ഹിയറിംഗ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി മുപ്പതിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തീയതിയിൽ ആവശ്യമായ രേഖകൾ സഹിതം ഹിയറിംഗിന് നേരിട്ട് ഹാജരാവണം. ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പുതുക്കിയ വോട്ടർ പട്ടിക അനുസരിച്ച് കരടിൽ രണ്ട് ദശാംശം ആറ് ആറ് കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അപേക്ഷകളിലുള്ള നടപടികൾ പൂർത്തിയാകുന്നതോടെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർ അധികമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കും. News desk, Kerala Pranamam.